ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നേരെ ചെന്ന് ആ കഅബാലയം തന്റെ കണ്ണിന്റെ മുന്നിൽ ആദ്യമായിട്ട് കാണുമ്പോ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. കഅബാലയം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുമ്പോ നിനക്ക് വേണോ എന്തു ചോദിച്ചാലും അല്ല തരാമെന്നാ പറഞ്ഞത്. തന്റെ കണ്ണുകൊണ്ട് കഅബാലയം ഇങ്ങനെ കാണുമ്പോ കൊണ്ടുപോകുന്നവര് പറയും ഒളിഞ്ഞു നോക്കല്ലേ. കഅബാലയത്തിന്റെ മുറ്റത്ത് ചെന്നിട്ട് പറയുമ്പോ കണ്ണുയർത്തിയാൽ മതി, നല്ലതുപോലെ കണ്ടുകൊണ്ട് ചോദിക്ക്. കാരണം ഒരവസരമേ ഉള്ളൂ, ഒരു ചാൻസേ ഉള്ളൂ. അത് അള്ളാഹു വരം പോലെ ഓരോ മനുഷ്യനും കൊടുത്തിരിക്കുന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, കഅബാലയം കാണുമ്പോ റബ്ബിനോട് എന്ത് ചോദിച്ചാലും തരും. കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്താൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോ ദുആ ചെയ്താൽ, മഖാമു ഇബ്രാഹീമിന്റെ മുന്നിൽ നിന്ന് ദുആ ചെയ്താൽ, ഹിജ്ർ ഇസ്മായിലിനകത്ത് കയറി ദുആ ചെയ്താൽ, സ്വർണ്ണപ്പാത്തിയുടെ നേരെ താഴെ നിന്നുകൊണ്ട് ദുആ ചെയ്താൽ, സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ദുആ ചെയ്താൽ, സഫയിൽ നിന്ന് ദുആ ചെയ്താൽ, മർവയിൽ നിന്ന് ദുആ ചെയ്താൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സ്ഥലമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മതാഫിലിരുന്നു കൊണ്ട് നാല് മഹാന്മാർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ.